ആദിവാസി യുവാവിനെ വിനോദസഞ്ചാരികൾ മർദ്ദിച്ച സംഭവത്തിൽ ഒരു നിർണായക വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. അക്രമികൾ സഞ്ചരിച്ച കാറ് കണ്ടെത്തിയിരിക്കുകയാണ്. വിവരങ്ങളുമായി കമൽ ചേരുന്നുണ്ട്. കമൽ, അതിദാരുണമായ ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അക്രമികൾ സഞ്ചരിച്ച കാറ് കണ്ടെത്തിയിരിക്കുകയാണല്ലേ?
ആ കാർ ഇപ്പോൾ മാനന്തവാടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. ഈ മാരുതി സെലേറിയോ കാറാണ്. കെ എൽ അൻപത്തിരണ്ട് എച്ച് എൺപത്തിയേഴ് മുപ്പത്തി മൂന്നാം നമ്പറൊക്കെ നമ്മൾ രാവിലെ നമ്മുടെ സ്ക്രീനിലൊക്കെ കാണിച്ചതാണ്. ഈ കാറിലാണ് ഇന്നലെ ഈ ആദിവാസി യുവാവിനെ മാതനെ വലിച്ചിഴച്ചത് കൂടൽക്കടവിൽ വെച്ച്. ഇന്ന് കണിയാമ്പറ്റ പഞ്ചായത്തിലുള്ള കണിയാമ്പറ്റ പച്ചിലക്കാട് ഭാഗത്തെ ഒരു വീട്ടിൽ നിന്നാണ് ഈ കാർ പോലീസ് കണ്ടെത്തിയത്. അല്പസമയം മുമ്പാണ് മാനന്തവാടി പോലീസ് സ്റ്റേഷനിലേക്ക് ഈ സംഭവം നടന്ന സ്ഥലത്ത് സ്ഥലം മാനന്തവാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇങ്ങോട്ട് ഈ കാർ എത്തിച്ചത്. കാർ ഉപേക്ഷിച്ച് കാറിലുണ്ടായിരുന്ന നാലുപേരും കടന്നു കളയുകയാണ് ആയിരുന്നു എന്നാണ് പ്രാഥമികമായ വിവരം. എന്തായാലും ഈ കാർ കണ്ടെത്തിയതോടെ, കാർ ഉപേക്ഷിച്ച സ്ഥലത്ത് കൃത്യമായ ഒരു വീട്ടിൽ നിന്ന് കാർ കണ്ടെത്തിയതോടെ തന്നെ ഈ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും കാർ ഇപ്പോൾ മാനന്തവാടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്.
കമൽ, ഈ വിനോദസഞ്ചാരികൾ തമ്മിലുള്ള തർക്കത്തിൽ ഇടപെട്ടതിനാണ് ഈ മാതനെ ഇത്രയേറെ ക്രൂരമായിട്ട് ഇവർ ആക്രമിച്ചത്. മാതൻ ഇപ്പോൾ എഴുന്നേൽക്കാനോ നിൽക്കാനോ പോലും സാധിക്കാത്തൊരവസരത്തിലാണ് ആശുപത്രിയിലുള്ളത്. ഈ പ്രതികളെ പറ്റി എന്തെങ്കിലും സൂചനകൾ ലഭിക്കുന്നുണ്ടോ?
ആ അത്തരം സൂചനകൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിച്ചിട്ടില്ല. കുറ്റിപ്പുറത്ത് രജിസ്റ്റർ ചെയ്ത കാറായിരുന്നു എന്നാണ് രാവിലെ പറഞ്ഞത്. പക്ഷേ അപ്പോഴും ഈ കാറ് ആർ സി മാറ്റിയിരുന്നില്ല. അത് പഴയ ഉടമയുടെ വിവരങ്ങളാണ് എന്നൊരു വിവരമാണ് ലഭിച്ചിരുന്നത്. കാറിൽ നാലു പേരാണ് ഉണ്ടായിരുന്നതെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ആ നാലു പേരും കാർ ഉപേക്ഷിച്ച ശേഷം രക്ഷപ്പെട്ടിട്ടുണ്ട്. അവരെ കണ്ടെത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്.